വെള്ളരിക്ക കിച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. വെള്ളരിക്ക ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് ചേർക്കാനായിട്ട് എരിവുള്ള ഒരു പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. എരിവിച്ചിരി കുറഞ്ഞിരുന്നാലും ഒരുപാട് കൂടിപ്പോവരുത്. ഇതിലേക്ക് ഒരല്പം വെള്ളവും ആവശ്യത്തിന് ഉപ്പുപൊടിയും കൂടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനി ഒരു 5 മിനിറ്റ് വേവാനായിട്ട് വയ്ക്കാം. ഇതിലൊഴിച്ചു കൊടുത്തിരുന്ന വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പുളി കുറഞ്ഞ തൈര് എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സ്പൂണിന് അര സ്പൂണ് ചെറിയ ജീരകവും. കിച്ചടിക്ക് രുചി കിട്ടുന്നത് തേങ്ങയിലേക്ക് കടുകൂടി ചേർത്ത് അരച്ചെടുക്കുമ്പോഴാണ്. ചെറിയ സ്പൂണിന് ഒരു അര സ്പൂണ് കടുകാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. വെള്ളത്തിന് പകരം അരച്ചെടുക്കാൻ ആവശ്യമായ തൈര് ചേർത്ത് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള തൈര് സ്പൂൺ ഉപയോഗിച്ചതിൻ്റെ കട്ടയെല്ലാം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. തീ നന്നായി കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ചൂടാവുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. തിളച്ചു പോവരുത്. നന്നായി ചൂടായിട്ടുണ്ട്. ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് അല്പം കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി ചൂടാക്കിയെടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളരിക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.